പിന്നെ ആറാമത്താണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അള്ളാന്റെ മാർഗത്തിൽ പുറപ്പെടാം. അതിനെന്ത് ചെയ്യും? ജിഹാദിന്റെ ആയത്തുകളും ഹദീസുകളൊക്കെ എടുത്തിട്ട് നേരെ കൊണ്ടുപോയിട്ട് അപ്ലൈ ചെയ്യും. എന്നിട്ട് പറയും ഇതൊക്കെ തബ്ലീഗ് ജമാഅത്തിന് പോകുന്നതിന്റെ ആണ് ഇവിടെ ഉദ്ദേശം. ഈ ഏതെങ്കിലും രണ്ട് ദിവസം മൂന്ന് ദിവസം ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഏറ്റവും പറഞ്ഞ ഇൻഷാ അള്ളാഹെങ്കിലും പറയണം. ഇൻഷാ അള്ളാഹ് പറയും, ഇൻഷാ അള്ളാഹ് പറയും. എന്തിന്? ജമാഅത്തിന് പുറപ്പെടാൻ വേണ്ടിയിട്ട്. അതാണ് അവരെന്ത് ചെയ്യാ, ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം അതാണ്. ഹിമ്മത്തുള്ളവൻ ഇൻഷാ അള്ളാഹ് പറയും, പേര് ചെയ്ത് പേര് ചെയ്ത് അമീർ എന്നൊക്കെ പറയും. അങ്ങനെ അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ആരാണ് ജമാഅത്ത് തബ്ലീഗിന് പോയി ജമാഅത്തിന് പുറപ്പെടുന്നത്, അവരെന്ത് ചെയ്യും? വളരെ നല്ല രീതിയിൽ ആദരിക്കും. അവർ പറഞ്ഞു കൊടുക്കുക എന്താ, ഇത് ഇതിന് പുറപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടും, അവൻ എന്തെങ്കിലും പിഴവുകൾ പോരായ്മകൾ ഉണ്ടെങ്കിൽ പുറത്തു കൊടുക്കപ്പെടും, അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അവൻ എല്ലാ വാജിബാത്തുകളും ചെയ്തവനെ പോലെയാണ്. അവനിങ്ങനെ സുന്നത്തുകൾ ഇതിലൊക്കെ കുറവുണ്ടെങ്കിൽ പോലും അത് യാതൊരു ഇൽമിന്റെ വിഷയത്തിൽ യാതൊരു എന്തുണ്ടാവില്ല, അടിസ്ഥാനം ഉണ്ടാവില്ല. എന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ടാവും? അവരെ കൂടെ ദഅവത്ത് എന്ന് പറഞ്ഞിട്ട് പോയിണ്ടാവും. ഈ ശൈഖ് മുബി റഹിമഹുല്ലാന്റെ ഒരു താലിബുണ്ട് മുഹമ്മദ് ബിൻ മുസന്ന എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം ആദ്യം തബ്ലീഗാരെ കൂടെ ആയിരുന്നു. ഭയങ്കര നല്ല ഹൈറ്റും തടിയും നല്ല കട്ടിയുള്ള താടിയൊക്കെ ഉള്ള ഒരു ആളായിരുന്നു റഹിമഹുല്ലാ. അദ്ദേഹം സുന്നിയായിട്ടാണ് മരിച്ചത്. അദ്ദേഹം ഒരിക്കലും ജമാഅത്ത് തബ്ലീഗിന്റെ കൂടെ പോയിട്ട് എന്ത് ചെയ്യും, ഒരു പള്ളിയിൽ വരെ. അങ്ങനെ പള്ളിയിലെത്തിയിട്ട് ആരാണ് സംസാരിക്കാൻ നോക്കുമ്പോ എന്താ ഇവരെന്താ നോക്കുക, നല്ല താടിയും നല്ല വെള്ള തൂബ് ഇതൊക്കെയാണ് നോക്കുക. അപ്പൊ നോക്കുമ്പോ ഈ മുഹമ്മദ് ബിൻ മുസന്ന എന്ന് പറഞ്ഞിട്ടുള്ള ആളായിരിക്കും എന്ത്, നല്ല താടിയും നല്ല ഹൈറ്റും വെയിറ്റും വെള്ള ഇതൊക്കെ നല്ല വസ്ത്രത്തിലൊക്കെ ഉള്ളത്. അങ്ങനെ മുഹമ്മദ് മുസന്ന എല്ലാവരും കൂടി പിടിച്ചിട്ട് തള്ളിയിട്ട് എന്ത് ചെയ്യും, അവസാനം അദ്ദേഹത്തിനെ പിടിച്ച് നിർബന്ധിപ്പിച്ചിട്ട് സംസാരിക്കാൻ തുടങ്ങും. അദ്ദേഹം സംസാരിക്കാൻ വേണ്ടി നിൽക്കുമ്പോ കരയാൻ തുടങ്ങും. സുബ്ഹാനല്ലാഹ്. അപ്പൊ തബ്ലീഗിന്റെ അപ്പുറത്തെ ആൾക്കാർ പറഞ്ഞു, നോക്കി അള്ളാഹിനെ പേടിച്ചിട്ട് കരയണ കണ്ടില്ലേ. അപ്പൊ ശരിക്കും ഇദ്ദേഹം എന്താണ്, ഒന്നും പറയാൻ പറ്റില്ലല്ലോ, ഇൽമിനെ എത്രത്തോളം ഒരു മനുഷ്യന് ആവശ്യമാണെന്ന് ആലോചിച്ചിട്ട് കരയാണ്. ഒന്ന് പറയാ, ഒരു അഞ്ചു മിനിറ്റ് പത്ത് മിനിറ്റ് സംസാരിക്കാനുള്ള ഇൽമു പോലെ എനിക്കില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് ആര് കരയാണ്? മുഹമ്മദ് മുസന്ന റഹിമഹുല്ലാ കരയാണ്. എന്നിട്ട് എന്ത് ചെയ്യും, അദ്ദേഹം ജമാഅത്തിലേക്ക് പഠിക്കാൻ പോകും. അദ്ദേഹം മനസ്സിലാക്കും എന്ത്, ഇൽമ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം പഠിക്കാൻ പോകും. പിന്നെ സലഫിയായിട്ടാണ് മരിച്ചത്. എന്ന് പറഞ്ഞാൽ ചിലക്കാർ ഇതാ ഈ ജമാഅത്ത് തബ്ലീഗിന് വന്നു കഴിഞ്ഞാൽ ചിലപ്പോ ബാങ്ക് ഇഖാമത്തിനൊക്കെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതുപോലും വരിക കൊടുക്കാറില്ല. എന്റെ വീടിന്റെ അടുത്തുള്ള പള്ളിയിൽ ഒരുത്തൻ വന്നിട്ട് ബാങ്ക് കൊടുത്ത ഇഖാമത്ത് കൊടുത്തു, തെറ്റിച്ചിട്ട് ഇഖാമത്തും ബാങ്ക് കൊടുക്കണം. അതുപോലെ അറിയാത്ത ആൾക്കാരാണ് ദഅവത്ത് എന്ന് പറഞ്ഞിട്ട് പുറപ്പെടുക. അൽ ഇൽമു ഖബ്ലൽ ഖൗലി വൽ അമൽ, ഇതാണ് അഹ്ലുസുന്നത്തിന്റെ അഖീദ. അവർ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ഇൽമാണ് എന്തിനേക്കാളും ആവശ്യം മുമ്പ് അൽ ഖൗലി വൽ അമൽ, ഇതിനേക്കാളും സംസാരത്തിനേക്കാളും മുന്നേ ഇൽമ ആവശ്യമാണ്. ഇൽമില്ലാണ്ട് എന്ത് ദഅവത്താണ്? അപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ എത്തിച്ചു കൊടുക്കേണ്ട വെച്ചാൽ നിന്നെ സംബന്ധിച്ചിടത്തോളം ഇൽമില്ലാത്ത നിന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നും എത്തിക്കേണ്ട ബാധ്യത ഇല്ല. നീ ഇൽമ പഠിച്ചാൽ മാത്രം എന്ത് ബാധ്യത ഉള്ളൂ, എന്തെങ്കിലും എത്തിച്ചു കൊടുക്കേണ്ട ബാധ്യത ഉള്ളൂ. പിന്നെ ഏറ്റവും വലിയ ദായിയായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയല്ല പുറപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽമോട് കൂടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ദഅവത്ത് നടത്തിയിട്ടുള്ളത്. ഇവരെ ഏറ്റവും പ്രധാനപ്പെട്ട ഷെയ്ഖുമാർ എന്ന് പറയുന്നത് ഒന്ന് ഈ സ്ഥാപകൻ മുഹമ്മദ് ഇല്യാസ്, പിന്നെ ഇയാളുടെ മകനാണ് മുഹമ്മദ് യൂസുഫ്. മുഹമ്മദ് ഇല്യാസ് മരിച്ചതിന് ശേഷം ഇയാളാണ് ഇത് ഏറ്റെടുത്തത്. പിന്നെ ഇയാളുടെ മുഹമ്മദ് ഇല്യാസിന്റെ സഹോദരന്റെ മകന് മുഹമ്മദ് സക്കരിയ അൽ കാന്തലവി. ഇയാളെ അമ്മി അമ്മി എന്നാ വിളിക്കുക. ആരെ? മുഹമ്മദ് ഇല്യാസിനെ. ഇത് ഇപ്പന്റെ സഹോദരനാണ്. നാലാമത്തത് സൂഫി ഇക്ബാൽ, പേരെന്നെ സൂഫി ഇക്ബാൽ എന്നാണ് അറിയപ്പെടുന്നത്. മുഹമ്മദ് സക്കരിയ കാന്തലവിന്റെ പ്രധാനപ്പെട്ട ഒരു എന്താണ് അനുചാരികളിൽപ്പെട്ട ആളാണ് സൂഫി ഇക്ബാൽ. പിന്നെ അൽ മുഫ്തി അസീസുർ റഹ്മാൻ, ആറാമത്തത് അവസാനത്തത് അബുൽ ഹസൻ അൻ നദ്വി. ഈ ആറാൾക്കാരാണ് ഷേഖ് ഫൈസൽ ഹാഷിദ് ഹഫിളുള്ള കൊടുത്തിട്ടുള്ളത്.